കാവിലുംപാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഈ ജലവൈദ്യുത പദ്ധതി ഒരേ സമയം ഒരു ജലസേചന പദ്ധതി കൂടിയാണ്. കനാലുകളിലേക്ക് വെള്ളം തിരിച്ചുവിടാൻ പാകത്തിന് ചെറിയ ഷട്ടറുകളും അവയുടെ അനുബന്ധ സംവിധാനങ്ങളും ഇവിടുണ്ട്. കൂടാതെ ഇവിടെ ഇറങ്ങുകയോ മറ്റു ഓപ്പറേറ്റിംഗ് സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുകയോ പാടില്ല എന്ന് കർശന നിർദ്ദേശവുമുണ്ട്. ഇവ നിർമ്മാണഘട്ടത്തിലായതിനാൽ തന്നെ മുഴുവൻ സമയ ജോലിക്കാർ ഇപ്പോൾ ഇവിടില്ല. ആയതിനാൽ നമ്മെ നാം തന്നെ നിയന്ത്രിക്കുക. സംരക്ഷണ ഭിത്തിക്കുള്ളിൽ വെള്ളം നിറഞ്ഞു കവിയുന്ന പക്ഷം ഈ പുഴയിലൂടെ ഒഴുകുന്നു. ഒഴുകുന്നതോ അത്രമേൽ ശുദ്ധമായ വെള്ളവും. കനാലുകളിലൂടെ അപ്പുറം ഇപ്പുറം കടക്കാൻ താൽക്കാലിക സംവിധാനങ്ങൾ ഇത്തരത്തിലാണ്. ശാന്തമായി ഒഴുകുന്നു എന്ന് തോന്നിയാലും ഒരാൾ പൊക്കത്തിനും മേലെ ശക്തമായ അടിയൊഴുക്കോടുകൂടിയാണ് ഇവ ഒഴുകിയകലുന്നത്.